മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് അടിമാലിയിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങൾ പട്ടിണി സമരം നടത്തി. ദുരന്തം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും പുനരധിവാസ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കുടുംബങ്ങൾ ഇന്ന് രാവിലെ പട്ടിണി സമരം പ്രഖ്യാപിച്ചത്. തുടർന്ന് ജില്ലാ കളക്ടറുടെ ഇടപെടലിലൂടെ പട്ടിണി സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ഇന്നലെ രാത്രി നടന്ന യോഗത്തിലാണ് പ്രതിഷേധം ആരംഭിക്കാൻ പ്രദേശവാസികൾ തീരുമാനിച്ചത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിൽ
അധികൃതർ വഞ്ചന തുടർന്നാൽ ഹൈവേ ഉപരോധമടക്കമുള്ള കടുത്ത സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
അടിമാലി മൂന്നാം പ്രാവശ്യം മണ്ണിടിച്ചിലുണ്ടായതുമായി ബന്ധപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്ന ആളുകളുടെ നിരാഹാര സമരം അവസാനിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ വീഡിയോ കോൺഫറൻസിൻ്റെ അകത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചാലും ദുരിതത്തിൽ കഴിയുന്ന ആളുകൾക്ക് ദുരിതാശ്വാസ നിധിയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട സഹായങ്ങളുമെല്ലാം വാഗ്ദാനം ചെയ്യുന്നതിന് യാതൊരുവിധ തടസ്സമില്ല എന്നുള്ള കളക്ടറുടെ പൂർണ്ണമായ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചിട്ടുള്ളത്. നാളെ ഒരു ദിവസം നടക്കുന്ന ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്ററുടെയും അതുപോലെ തന്നെ MP, MLA ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു യോഗത്തിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം വരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സമരം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സമരം നാളെ ഈ ഒരു